Hi friends, Hele's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ താജ്മഹലിൻ്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണ്. താജ്മഹൽ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു. ഹെലിയുടെ നാപ്പിയൊക്കെ ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു.
ക്രിസ്പി ജിഞ്ചർ ചിക്കൻ ഷെയർ ചെയ്യാം.
പിന്നെ ഫുഡ് കഴിക്കണം. ഏകദേശം ഉച്ചയായിരുന്നു നമ്മൾ താജ്മഹൽ കണ്ടു കഴിഞ്ഞപ്പോൾ.
ഒരെണ്ണം ഒരെണ്ണം ഈ പൊന്നിന് കൊടുക്ക്,
പിന്നെ താജ്മഹലിൻ്റെ അവിടേക്ക് നമുക്ക് ഫുഡൊന്നും അലൗഡ് അല്ലായിരുന്നു.
അപ്പയ്ക്ക് ഒരെണ്ണം കൊടുക്ക്,
ഈവൻ ഹെലിയുടെ ഫുഡ് പോലും അലൗഡ് അല്ല. അപ്പോൾ ഞങ്ങൾ ഈ റെസ്റ്റോറൻറ്റിൽ വന്നതിന് ശേഷമാണ് അവർക്ക് പെഗ് വഴിയൊക്കെ ഫുഡൊക്കെ കൊടുത്തത്.
പൊന്നിന് കൊടുക്ക്. ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഒരാൾക്ക് വേണ്ടിയിട്ട് നമുക്ക് രണ്ടുപേരും
പിന്നെ നാപ്പി ചേഞ്ച് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകണമെങ്കിലോ ഒരു വീൽ ചെയർ ആക്സസിബിളായ ടോയ്ലറ്റൊന്നും അല്ലായിരുന്നു താജ്മഹലിൽ
ആ, നല്ലതാണോ?
ഇഷ്ടപ്പെട്ടേ.
ഉണ്ടായിരുന്നത്.
ഉം.
പിന്നെ അവളങ്ങനെ നിർത്തി ചേഞ്ച് ചെയ്യാൻ പറ്റുമൊന്നുമില്ലായിരുന്നു അവിടെ.
നിനക്ക് നിങ്ങളോട് എന്റെ ഫോൺ എടുക്കാൻ പറയും.
അമ്മ തരാം, അമ്മ തരാം. ഇനി എരിവുണ്ടാവൂലോ.
ഒരെണ്ണം മതിയായിരുന്നു,
ഉം.
ഒരെണ്ണം മതിയായിരുന്നു.
ഉം.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് മാർബിളിൻ്റെ കൊത്തുപണികളൊക്കെ ചെയ്യുന്ന ഒരു ഷോപ്പിലേക്കായിരുന്നു.
രസല്ലേ?
അത് നമ്മൾ ഫുഡൊക്കെ കഴിച്ച റെസ്റ്റോറൻറ്റില്ലേ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് അവരവിടെ കാണിച്ചു തരും താജ്മഹലിൽ എങ്ങനെയാണ് ആർട്ട് വർക്കൊക്കെ ചെയ്തേക്കുന്നതെന്നുള്ളത്. നമുക്കിവിടെ ഒരുപാട് താജ്മഹലിൻ്റെ മിനിയേച്ചറൊക്കെ ഒരുപാട് കാണാൻ പറ്റും കേട്ടോ. അവരവിടെ സെയിലിനും വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ല എക്സ്പെൻസീവാണ്, കാരണം ഒറിജിനൽ വർക്കാണെന്നാണ് അവർ പറയുന്നത്.
മിനിയേച്ചർ താജ്മഹൽ, ഇന്ദിരാഗാന്ധി, സച്ചിൻ.
അങ്ങനെ നമുക്ക് ഇവിടെ പുള്ളിക്കാരൻ എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഈ മാർബിളെല്ലാം വരുന്നത് പല പല കൺട്രിയിൽ നിന്നൊക്കെയാണ്. പിന്നെ ഇവിടെ ഇരിക്കുന്ന വർക്കേഴ്സില്ലേ, അവരെല്ലാവരും താജ്മഹൽ പണ്ട് പണിതപ്പോൾ അതിൻ്റെ വർക്കേഴ്സിൻ്റെ ഫാമിലിയിൽപ്പെട്ട ആളുകളാണ്. പിന്നെ ചെറുപ്പം മുതലെയാണ് ഇവർ പഠിച്ചു തുടങ്ങുന്നത്, ഇത് ഈ വർക്കിലേക്ക് വരുന്നത്. പതിമൂന്ന് പതിനാല് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഇവർ വരും. ഇവർക്ക് താല്പര്യമുള്ളവർ പഠിച്ചു തുടങ്ങും എന്നൊക്കെയാണ് പറയുന്നത്. കുറേ കൈകൊണ്ടൊക്കെയാണ് കൈകൊണ്ടാണ് ഇവർ കൂടുതലായിട്ട് ഈ വർക്ക് ചെയ്ത് ചെയ്യുന്നത്. കുറേ ദിവസങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇവർ പണി ചെയ്യുന്നത്. പിന്നെ ഇവരെങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെ കാവ് ചെയ്തെടുക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു നല്ലൊരു കാര്യമായിരുന്നു. കാരണം നമുക്കത് മനസ്സിലാക്കാൻ പറ്റി എങ്ങനെയാണ് ഈ താജ്മഹലിന്മേൽ ഉള്ള കളറുകളൊക്കെ ഇല്ലേ, അതെല്ലാം ഇവരെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം ഇവർ നമുക്ക് കാണിച്ചു തന്നു. പിന്നെ ഇവർ ഇതുപോലെ കുറേ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സെയിലിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കത് വാങ്ങിക്കാം. ഇപ്പോൾ ഞാനിതിനകത്ത് ഒന്ന് രണ്ട് പിക്ചേഴ്സൊക്കെ ആഡ് ചെയ്യാം. അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളാണിതൊക്കെ. അതിനുശേഷം ഞങ്ങൾ പിന്നെ പോയത് ആഗ്ര ഫോർട്ട് കാണാനായിട്ടായിരുന്നു. ഭയങ്കര മഴയായിരുന്നു ആഗ്ര ഫോർട്ടിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനും എയ്തും പൊന്നും മാത്രമേ ഇത് കാണാൻ വന്നുള്ളൂ. ചേട്ടായും മരിയമോളും വണ്ടിയിൽ തന്നെ ഇരിക്കുമായിരുന്നു. നല്ല ഹെവി റെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി റെയിൻ ആയിരുന്നു. ഇങ്ങനെ പോകുന്ന സമയത്ത് അങ്ങനെ മഴ തോന്നിയില്ല. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ റെയിൻ കോട്ട് ഇട്ടിട്ടാണ് പോകേണ്ടി വന്നത്, കാരണം അതിന് മാത്രം മഴയായിരുന്നു.
You can touch this. Then according to floral patterns, then we draw the designs by the mark pencils or maybe pen, just initials like.
നമ്മൾ ഈ കാണുന്നില്ലേ, ഈ കാണുന്നതാണ് ജഹാംഗീർ പാലസ്. ഇതിൻ്റെ വോൾസൊക്കെ ഇല്ലേ, ഇതെല്ലാം റെഡ് ടൈൽസ് ആണേ.
We saw from outside. We enter from the Shahjahan.
പിന്നെ ഇതേ ഈ സൈഡിൽ കാണുന്നില്ലേ, ഇതാണ് ഷാജഹാൻ പാലസ്. നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. അവിടെയാണ് ഷാജഹാൻ തടങ്കലിലൊക്കെ കിടന്നിരുന്നത്. പിന്നെ മുംതാസിൻ്റെയും ഷാജഹാൻ്റെയും ബെഡ്റൂമും അതെല്ലാം അതിൻ്റെ ഉള്ളിലാണ്.
You take picture from the here. This is the central part of the Shah Jahan Palace.
Okay.
Shah Jahan Mumtaz was lived there. He can have two daughters. First daughter name was Jahanara, second daughter Roshanara. So she lived here first and second lived there. And front side is jail.
ഷാജഹാൻ്റെ മക്കളുടെ പേരാണ് കേട്ടോ പറഞ്ഞത്. ഷാജഹാൻ്റെയും മുംതാസിൻ്റെയും ജിഹാനെയും റോഷാനെയും. അവർ ഈ രണ്ട് പാലസിലാണ് താമസിച്ചിരുന്നത്.
See the marble quality, marble quality.
പിന്നെ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലമില്ലേ, ഇതാണ് ഷാജഹാൻ്റെയും മുംതാസിൻ്റെയും
Same you see already there.
Yeah, oh yeah.
Bedroom ആയിരുന്നത്. അപ്പോൾ ഇത് ഫുൾ കവർ ചെയ്ത് കേർട്ടനും കാർപ്പറ്റ്സും ഒക്കെ ആയിട്ട് ഫുൾ കവർ ചെയ്ത്
This is the bedroom part.
Bedroom.
There is a bed in the center and the hanging the lamp, pull the chain, can run like this.
ആണ് ഉണ്ടായിരുന്നത്. open ആയിട്ടുള്ള ബെഡ്റൂമാണ് ഇത്.
Uh-huh.
The prison. It is fully decorated with the twenty karat gold painting here and carpet on the floor. So they lived here. But there is no door because of they were using this part like a open part. So they uh,
No door, no privacy in here.
and from here you can see Taj Mahal view.
Ah, yeah. Agra Fort return here.
Go to the jail place. Go and see the city. So eight years he was a house arrest here.
Here.
Yeah. And from there he looked in the Taj Mahal.
Here, ഇതായിരുന്നു എട്ട് വർഷം ഷാജഹാനെ ജയിലിലിട്ട പ്രിസൺ ഇതായിരുന്നു എന്ന്. ഇതിൽ കൂടെ പുള്ളിക്ക് ഉം, താജ്മഹൽ കാണാമെന്നാ പറഞ്ഞേ അപ്പുറത്ത്.
വേണ്ട.
ഏ ഇത് ലോക്ക്ഡാ.
ഞങ്ങൾ ആഗ്ര ഫോർട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര മഴയായിപ്പോയി. ഓ, ഒടുക്കത്തെ മഴ എന്ന് പറഞ്ഞപ്പോൾ ഒരു ഒടുക്കത്തെ മഴയാ.
If you don't have umbrella, so you can here so you can see everything. But in Taj Mahal, not possible. Taj Mahal is open building, so people can easy to walk if they don't have an umbrella or any other thing.
ഉം.
നല്ല മഴയാണ്, പക്ഷേ ആളുകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. കാരണം ഓരോ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കയറി നിന്ന് കയറി നിന്നൊക്കെ പോവാം. പക്ഷേ താജ്മഹലിൽ അത് പറ്റത്തില്ല, ഭൂരിഭാഗം ഓപ്പൺ സ്പേസ് അല്ലേ.
അതാണ് കോട്ട്. അതായിരുന്നു ഇവിടെ കോട്ട് പണ്ടത്തെ. അതാ അതായിരുന്നു പണ്ടത്തെ കോട്ടെന്ന്. ആ, ഇപ്പോഴത്തെ കോട്ടില്ലേ, ജുഡീഷ്യൽ കോർട്ട്, അതുപോലത്തെ കോട്ടായിരുന്നു അത്.
So this is the court of the Mughal.
Court of Mughal.
പിന്നെയാണെങ്കിൽ ആഗ്ര ഫോർട്ട് കാണാനായിട്ട് ഹെലീനെ കൊണ്ടുവന്നില്ല. മെയിനായിട്ട് മഴയായിരുന്നു. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇത് ഇവിടുത്തെ എല്ലാ സ്ഥലമൊന്നും വീൽ ചെയർ ആക്സസബിൾ അല്ല. പല സ്ഥലങ്ങളിലും സ്റ്റെപ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവളെ ബഗ്ഗിയിൽ കൊണ്ടുവരുമ്പോഴാണെങ്കിൽ സ്റ്റെപ്സൊക്കെ കയറ്റി ഇറക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും.
Yeah, nearly finished. Yeah, we are nearly finished.
അപ്പോൾ ഒരു കാര്യമുള്ളത്, ഇത് വീൽ ചെയർ ആക്സസബിൾ ആയ സ്ഥലമല്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം ഞങ്ങളുടെ ഡൽഹിയിലെ മറ്റ് വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ. അപ്പോൾ എല്ലാവർക്കും ബായ്.